നമസ്കാരം. കോൺഗ്രസിൽ നേതാക്കൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നത്തിൽ ഹൈക്കമാൻഡ് ഇടപെടുന്നത് അതിവേഗ പരിഹാരം ഉണ്ടാക്കാനെന്ന സൂചന. പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ അച്ചടക്ക സമിതിയോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുൻപ് എ ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്ന തിരുവഞ്ചൂരിന് ഇന്ന് ഗ്രൂപ്പ് ആഭിമുഖ്യമില്ല. അതുകൊണ്ട് തന്നെ വസ്തുതാപരമായ റിപ്പോർട്ട് നൽകുമെന്നാണ് ഹൈക്കമാൻഡിൻ്റെ പ്രതീക്ഷ. വയനാട് നടന്ന ഉന്നതതല യോഗ തീരുമാനം ചോർന്നതടക്കം തിരുവഞ്ചൂരാണ് അന്വേഷിക്കുന്നത്. പാർട്ടി രഹസ്യങ്ങൾ പെരുപ്പിച്ചും അവാസ്തവമായും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കണ്ടെത്താനാണ് അന്വേഷണം. കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയാണ് നിർദ്ദേശം നൽകിയത്. വയനാട് ക്യാമ്പിന്റെ തീരുമാനവും തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള മിഷൻ 25 പദ്ധതിയും നടപ്പിലാക്കുന്നതിലെ പ്രതിസന്ധിയാണിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ വലയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഇനി സഹകരിക്കില്ല എന്ന നിലപാടിലാണ് KPCC അധ്യക്ഷൻ K Sudhakaran. ഇതോടെ രണ്ടുപേരെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന ഊഹാപോഹവും സജീവമാണ്. AICC general സെക്രട്ടറിയും സംഘടനാ ചുമതലയുള്ള നേതാവുമായ KC വേണുഗോപാലാണ് വിഷയം അച്ചടക്ക സമിതിക്ക് വിടാനുള്ള തീരുമാനം ഔദ്യോഗികമായി എടുത്തത്. അത് ദീപാദാസ് മുൻഷി നിർദ്ദേശമായി നൽകുകയും ചെയ്തു. പാർട്ടി രഹസ്യ സ്വഭാവത്തോടെ നടത്തിയ യോഗത്തെ സംബന്ധിച്ച് അവാസ്തവമായ വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകാൻ ചില നേതാക്കൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ദീപാദാസ് മുൻഷിയുടെ കത്തിൽ ഉള്ളത്. KPCC ഭാരവാഹി യോഗത്തിലെ വിമർശനങ്ങളും ഇതേ തുടർന്നുണ്ടായ മാധ്യമ വാർത്തകളുമാണ് കോൺഗ്രസിലെ തർക്കം പരസ്യമാക്കിയത്. പ്രതിപക്ഷ നേതാവ് vd satheesan party സംവിധാനം ഹൈജാക്ക് ചെയ്യുന്നു എന്നായിരുന്നു ഒരു വിഭാഗം ആരോപിച്ചത്. ഇതിന് മുൻപ് വയനാട്ടിലെ ക്യാമ്പിൽ KPCC ഓഫീസിൽ അനാശാസ്യം നടക്കുന്നു എന്ന് vd satheesan പറഞ്ഞതായും വാർത്തകൾ എത്തി. പിന്നീട് നടന്ന KPCC യോഗത്തിൽ KC പക്ഷ നേതാക്കൾ VD സതീശനെ വിമർശിച്ചു എന്ന തരത്തിലാണ് വാർത്ത പുറത്തുവന്നത്. മിഷൻ 2025 കർമ്മ പദ്ധതിയുടെ ചുമതല VD സതീശനായിരുന്നു. ഇതിനായി തുടങ്ങിയ വാട്സാപ്പ് ഗ്രൂപ്പും അതിൽ അദ്ദേഹം നൽകിയ സന്ദേശങ്ങളുമാണ് ചില നേതാക്കളെ ചൊടിപ്പിച്ചത്. പിന്നാലെ അടിയന്തരമായി KPCC ഭാരവാഹി യോഗം ചേരുകയും സതീശനെ ഒരു വിഭാഗം നേതാക്കൾ വിമർശിക്കുകയും ചെയ്തു. ഇതോടെ സതീശൻ നിസ്സഹകരണം പ്രഖ്യാപിച്ചു. യോഗത്തിലുണ്ടാകാത്ത വിമർശനം മാധ്യമങ്ങളിൽ വന്നുവെന്നും ഇതിനു പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മിഷൻ 2025-ന്റെ ഭാഗമായ യോഗങ്ങളിൽ നിന്ന് സതീശൻ വിട്ടുനിൽക്കുകയും ചെയ്തു. പിന്നാലെ സതീശനെതിരെ ഹൈക്കമാൻഡിന് മുന്നിൽ സുധാകരൻ പരാതി നൽകി. ഇനി സഹകരിക്കില്ലെന്ന് അദ്ദേഹവും പ്രഖ്യാപിച്ചു. സുധാകരനെ മറികടന്ന സതീശൻ സൂപ്പർ പ്രസിഡന്റാകുന്നു എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതിനിടയിലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ പോലും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് പതിവായിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ നിർണായക ഘട്ടങ്ങളിൽ കോൺഗ്രസിന് ദോഷമായി മാറുന്നു. ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളുടെ ഏകോപന ചുമതല സുധാകരപക്ഷത്തിന് നൽകിയെന്നും റിപ്പോർട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് സുധാകരൻ തനിക്കൊപ്പം നിൽക്കുന്നവരെ ഉപതെരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് KPCC general secretary BA Abdul Muthalib, V Baburaj എന്നിവർക്കും ചേലക്കരയിൽ KPCC vice president VP Sajeendran, general secretary PM Niyas എന്നിവർക്കുമാണ് ചുമതല.
പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഇനി സഹകരിക്കില്ലെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് നേരത്തെ KPCC അധ്യക്ഷൻ സൂചന നൽകിയിരുന്നു. തനിക്ക് സ്ഥാനം നഷ്ടമായാലും ഇനി സഹകരണമില്ല എന്ന സന്ദേശമാണ് സുധാകരൻ നൽകിയത്. വയനാട്ടിലെ യോഗത്തിൽ KPCCയിൽ അനാശാസ്യം നടക്കുന്നു എന്ന തരത്തിൽ സതീശൻ പ്രസംഗിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇതടക്കം സതീശൻ നിഷേധിച്ചില്ലെന്നും തന്നെ താറടിച്ചു കാട്ടാനാണ് ശ്രമമെന്നും സുധാകരൻ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് ദീപാദാസ് മുൻഷിയെ അറിയിച്ചിരുന്നു. കാര്യകാരണങ്ങൾ സഹിതമാണ് സുധാകരന്റെ വിശദീകരണം. കേരളത്തിലെ പ്രതിസന്ധിയിൽ AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal തീർത്തും അതൃപ്തിയിലുമാണ്. കേരളത്തിലെ KPCC പരിപാടികളെല്ലാം ചിലർ കുളമാക്കുന്നു എന്നാണ് സുധാകരന്റെ പരാതി. കേരള പര്യടനത്തിനിടെ ആലപ്പുഴയിൽ താമസിച്ച് എത്തിയ പ്രതിപക്ഷ നേതാവിന്റേതടക്കമുള്ള നിലപാടുകൾ ഹൈക്കമാൻഡിന് മുന്നിൽ സുധാകരൻ വച്ചിട്ടുണ്ട്. KPCCയിൽ അനാശാസ്യം നടക്കുന്നു എന്ന് വയനാട്ടിൽ പ്രസംഗിച്ച ശേഷം അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി. KPCC ഭാരവാഹി യോഗത്തിലെ വിമർശനത്തിലെ നേതാക്കളുടെ പേര് പുറത്തുവിട്ടതും തിരുവനന്തപുരത്തെ ചില കേന്ദ്രങ്ങളാണ് എന്നാണ് സൂചന.